സ്വാമി ശരണം. ഗണപതി ഭഗവാനും അബ്ജയോനി പ്രണയിനിയാകിയ വാണി മാതുതാനും ഗുണനിധി ഗുരുനാഥനും സദാമേ തുണയരുളീടുക മംഗളം ഭവിപ്പൻ. മുരഹരനമലൻ മുരാരിദേവൻ പുരഹര ശാസന സൂനുഭൂതനാഥൻ ധരണിസുര മഹാജനങ്ങളും മേ വരമരുളേണമെനിക്കു സന്തതം നമോസ്തേ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാ ശിവം.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ,
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ,
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
நெற்றியிலே நீரணிந்து நீலையாடை தாங்கியே சுற்றி வந்து ஐயன் பதம் தேடினேன், சபரிமலை தன்னை நோக்கி ஓடினேன் ஐயப்பா.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
பவக்கடலை கடந்து வந்து பரமனடி சேர்ந்திட தவ கோலமாய் துளசி மாலை தாங்கினேன், தரணியில் உன் புகழை பாடினேன் ஐயப்பா.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
பவக்கடலை கடந்து வந்து பரமனடி சேர்ந்திட தவ கோலமாய் துளசி மாலை தாங்கினேன், தரணியில் உன் புகழை பாடினேன்.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
சரமெடுத்து தீர்த்தமாடி பேட்டையாடி கூட்டம் கூடி பேட்டையிலே துள்ளி வந்தேன் சுவாமியே, அதில் பேரானந்தம் பேரானந்தம் சுவாமியே.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
இருமுடியை கதறிக்கொண்டு கரிமலையில் கதறினேன், கரிமலையில் நின்னியே காத்தருள்க வேண்டுகிறேன் ஐயப்பா.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
இருமுடியை தாங்கிக் கொண்டு பெருவழியே நடக்கையிலே கரிமலையில் கதறினேன் ஐயனே, காத்தருள்க வேண்டுகிறேன் ஐயப்பா.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
ஆபாவனமாம் பாதனில் பாலகனை உன்னை கண்டு பாட்டு பாட பாபவினை போகுதே, பக்தியோடு கைகள் உன்னை கூப்புதே.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
ஆறு மாறு நோம்பிருந்து 6 3 படிகள் ஏறி ஆரவார கூட்டத்தின்று நடுவிலே ஆனந்தமாய் தர்சனവും காண்பேனே.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
ശരണമപ്പ ശരണമപ്പ സ്വാമിയേ, ശരണമപ്പ ശരണമപ്പ സ്വാമിയേ.
സ്വാമി ശരണം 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 അയ്യപ്പ ശരണം ശരണം ശരണം.
സ്വാമി ശരണ ശരണ ശരണം അയ്യപ്പ ശരണ ശരണ ശരണം.
മണികണ്ഠനു മലമേലൊരു മണിമന്ദിരമുണ്ടേ, മകരം പുലരുമ്പോൾ അവിടെ അഭിഷേകവുമുണ്ടേ.
മണികണ്ഠനു മലമേലൊരു മണിമന്ദിരമുണ്ടേ, മകരം പുലരുമ്പോൾ അവിടെ അഭിഷേകവുമുണ്ടേ.
നെയ്വിളക്കുകൾ നിറയെ നിറയെ നട തുറക്കുമ്പോൾ എരിയ എരിയേ.
വിളക്കുകൾ നിറയെ നിറയെ നട തുറക്കുമ്പോൾ എരിയ എരിയ.
പടി 18 മുകളിൽ വാഴുന്ന പരമ്പൊരുളേ ശരണം തരണം.
പടി 18 മുകളിൽ വാഴുന്ന പരമ്പൊരുളേ ശരണ ശരണം.
പരമ്പൊരുളേ ശരണം തരണം.
പരമ്പൊരുളേ ശരണ ശരണം.
പരമ്പൊരുളേ ശരണം തരണം.
പരമ്പൊരുളേ ശരണ.
എന്റെ പരമ്പൊരുളേ ശരണം തരണം.
പരമ്പൊരുളേ ശരണ ശരണം.
പരമ്പൊരുളേ ശരണം ശരണം.
പരമ്പൊരുളേ ശരണ ശരണം.
സ്വാമി ശരണം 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 അയ്യപ്പ ശരണം ശരണം ശരണം.
സ്വാമി ശരണ ശരണ ശരണം അയ്യപ്പ ശരണ ശരണ ശരണം.
സ്വാമി ശരണം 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 അയ്യപ്പ ശരണം ശരണം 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 ശരണം.
സ്വാമിയേ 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 സ്വാമി ശരണൗ ശരണമപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ല.
അയ്യപ്പോ. സ്വാമി ശരണം ശരണമപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ല.
സ്വാമിയല്ലാതൊരു ശരണമില്ല, സ്വാമി നിന്നെ കാണാനായി വരുന്നയ്യപ്പ.
സ്വാമിയല്ലാതൊരു ശരണമില്ല, സ്വാമി നിന്നെ കാണാനായി വരുന്നയ്യപ്പ.
സ്വാമി ശരണം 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 അയ്യപ്പ ശരണം ശരണം ശരണം.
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 സ്വാമി ശരണം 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 അയ്യപ്പ ശരണം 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 ശരണം.
സ്വാമി ശരണം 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 ശരണം
അയ്യപ്പ ശരണം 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 സ്വാമി ശരണം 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 അയ്യപ്പ ശരണം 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 ശരണം.
ശരണം ശരണം ശരണം. സ്വാമി ശരണം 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 അയ്യപ്പ ശരണം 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 ശരണം.
അച്ഛനൊരു മലയുണ്ട് കൈലാസം, അമ്മയ്ക്കൊരു മലയുണ്ട് ഏഴിമല.
അച്ഛനൊരു മലയുണ്ട് കൈലാസം, അമ്മയ്ക്കൊരു മലയുണ്ട് ഏഴിമല.
ഏട്ടനൊരു മലയുണ്ട് പളനിമല, എന്റെ അയ്യപ്പന്റെ മലയാം ശബരിമല.
ഏട്ടനൊരു മലയുണ്ട് പളനിമല, എന്റെ അയ്യപ്പന്റെ മലയാ ശബരിമല.
സ്വാമി ശരണം ശരണമപ്പ അയ്യപ്പ ദൈവമേ ശരണമപ്പ.
സ്വാമി ശരണം ശരണമപ്പ അയ്യപ്പ ദൈവമേ ശരണമപ്പ.
അച്ഛന്റെ ഉത്സവം ശിവരാത്രി, അമ്മയുടെ ഉത്സവം ഏകാദശി.
അച്ഛന്റെ ഉത്സവം ശിവരാത്രി, അമ്മയുടെ ഉത്സവം ഏകാദശി.
ഏട്ടന്റെ ഉത്സവം തൈപ്പൂയം, എന്റെ അയ്യപ്പന്റെ ഉത്സവം മകരവിളക്ക്.
ഏട്ടന്റെ ഉത്സവം തൈപ്പൂയം, അയ്യപ്പന്റെ ഉത്സവം മകരവിളക്ക്.
സ്വാമി ശരണം ശരണമപ്പ അയ്യപ്പ ദൈവമേ ശരണമപ്പ.
സ്വാമി ശരണം ശരണമപ്പ അയ്യപ്പ ദൈവമേ ശരണമപ്പ.
അച്ഛന്റെ നാമം നമ ശിവായ, അമ്മയുടെ നാമം നാരായണ.
അച്ഛന്റെ നാമം നമ ശിവായ, അമ്മയുടെ നാമം നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ,
അമ്മേ നാരായണ, ദേവി നാരായണ.
ഏട്ടന്റെ നാമം ഹരോ ഹരാ, എന്റെ അയ്യപ്പന്റെ നാമം ശരണമയ്യപ്പ.
ഏട്ടന്റെ നാമം ഹരോ ഹരായൻ, അയ്യപ്പന്റെ നാമം ശരണമയ്യപ്പ.
സ്വാമി ശരണൗ ശരണമപ്പ അയ്യപ്പ ദൈവമേ ശരണമപ്പ.
സ്വാമി ശരണം ശരണമപ്പ അയ്യപ്പ ദൈവമേ ശരണമപ്പ.
സ്വാമി ശരണൗ ശരണമപ്പ അയ്യപ്പ ദൈവമേ ശരണമപ്പ.
സ്വാമി ശരണം ശരണമപ്പ അയ്യപ്പ ദൈവമേ ശരണമപ്പ.
സ്വാമി ശരണം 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 അയ്യപ്പ ശരണം ശരണം ശരണം.
സ്വാമി ശരണമയ്യപ്പ. Akhila Bharatha Ayyappa Seva Sangham ഒരു നല്ല ദൗത്യമാണ് ഇവിടെ ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. അയ്യപ്പ ഭക്തന്മാർ മുദ്ര ധരിച്ചു ഭഗവാനെ ദർശിക്കാൻ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ഇടത്താവളവും അവർക്ക് അന്നദാനവും നൽകുക എന്ന് പറഞ്ഞാൽ അയ്യപ്പസ്വാമിയുടെ എങ്ങനെയാണോ അഭിഷേകം എല്ലാം ഇഷ്ടമാണോ അതേപോലെ ഈ അന്നദാനവും അന്നദാനപ്രിയനേ എന്നും അയ്യപ്പസ്വാമിയുടെ ശരണം വിളിയിൽ വിളിക്കും നമ്മൾ. അപ്പം ഇവിടെ അയ്യപ്പസ്വാമിയുടെ സേവയാണ് ഇവിടെ നടക്കുന്നത്. ഇതെല്ലാം നല്ല ചെലവുകളും നല്ല അധ്വാനങ്ങളും സ്വയം സ്വീകരിച്ചുകൊണ്ട് ഈ സംഘടന ഈ ദൗത്യത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. എല്ലാവിധ അനുഗ്രഹവും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ദാനം എന്നുള്ളത് ഉത്തമമാണ്. നമ്മളെങ്ങനെയാ വാടക വീട്ടിൽ നമ്മൾ താമസിക്കുമ്പം മാസം തികയുമ്പം വാടക അതിൻ്റെ ഉടമയ്ക്ക് കൊടുത്തേ പറ്റുമോ? കൊടുത്തില്ലെങ്കിൽ അടുത്ത മാസം അവിടെ താമസിക്കാൻ നമുക്ക് എങ്ങനെ അനുവദിക്കില്ലയോ?
അതേപോലെ സ്വന്തം കെട്ടിടമായെങ്കിലും സർക്കാരിന് നമ്മൾ നികുതി അടച്ചില്ലെങ്കിൽ എങ്ങനെ നിയമം സംസാരിക്കുമോ, അതേപോലെ മനുഷ്യരായ നമ്മൾ ഈ ദേഹം എന്നുള്ളത് ഈശ്വരൻ്റെ കടാക്ഷം, അനുഗ്രഹമാണ്. ഈ ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, എന്തെല്ലാം നമ്മൾ ജീവിക്കാൻ വേണ്ടി നമ്മളെല്ലാം നയിക്കുന്നോ, ഇതിൻ്റെ എല്ലാം ഉടമയും ഭഗവാനാണ്. അപ്പം നമ്മൾക്ക് കുറേ ഋണങ്ങളുണ്ട്. ദേവഋണ, ആചാര്യഋണ, പിതൃഋണ എന്നെല്ലാം പറയും. ഇങ്ങനെയൊക്കെയുള്ള ഋണത്തിന് തീർക്കാനാവില്ല എന്നാണ് ശാസ്ത്രവും പറഞ്ഞത്. പക്ഷേ അതിനെന്തെങ്കിലും നമ്മളൊത്തിരി അവരെ അനുഗ്രഹം നേടാനുള്ള ഒത്തിരി ഋണങ്ങളും തീർക്കാനാവാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പം ദേവഋണത്തെ എങ്ങനെ തീർക്കും നമ്മൾ? ഈശ്വരൻ വിശാലമായ ഭൂമിയെ തന്നിട്ടുണ്ട്, ശ്വസിക്കാൻ വായു തന്നിട്ടുണ്ട്, കുടിക്കാൻ വെള്ളം തന്നിട്ടുണ്ട്, സൂര്യനെ തന്നിട്ടുണ്ട്. എന്തൊക്കെ വ്യവസ്ഥകളാണ് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളത്. ഇത് ബാഹ്യമായിട്ട് പറയുന്ന. അപ്പം നമ്മളെ ദേഹത്തിൻ്റെ അകത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കാം. ദേഹത്തിൻ്റെ അകത്ത് നമ്മളെ നിയന്ത്രണ അതീതമായിട്ട് ഒത്തിരി കർമ്മങ്ങളെല്ലാം നടക്കുന്നത് ഈശ്വര കടാക്ഷം കൊണ്ടാണ്. അത്തരം ദേവൻ നമുക്ക് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും നമ്മൾ അങ്ങോട്ട് എങ്ങനെയാണ് ആ ഋണമുക്തരാവുക? അപ്പം ഇങ്ങനെയുള്ള ഈശ്വരീയ കാര്യത്തിൽ നമ്മളെ ഇടപെടുത്തിയാൽ അപ്പം നമ്മൾക്ക് അതൊരു ടാക്സ് ചെറിയ അടച്ചതുപോലെയാവും. അതുപോലെ നമ്മൾ വ്രതം എടുത്ത് ഭഗവാനെ ദർശനം ചെയ്യുന്ന ആ ഭക്തജനങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന സേവ അതിനും അധികമാണ്. ദാനം എങ്ങനെ ചെയ്യണം? ശ്രദ്ധ കൊണ്ട് ചെയ്യണം. ദാനം പശ്ചാത്താപമില്ലാതെ ചെയ്യണം. പശ്ചാത്താപ ബുദ്ധിയോട് ചെയ്താൽ അത് നല്ല ദാനമല്ല. ദാനത്തിലും അന്നദാനം വിശേഷദാനമാണ്. അന്നദാനം പ്രധാനമാണ്. അന്നദാനം പ്രധാനം എന്താണ് വിശേഷം? കാരണം ഇനി നിങ്ങൾ ഒരാൾക്ക് 1 ലക്ഷം കൊടുത്താൽ എന്നെ 1 ലക്ഷം കിട്ടിയാലും ഉള്ളാമെന്ന് തോന്നുന്നു. ഒരു പൗണ് സ്വർണം കൊടുത്താൽ എന്നൊരു പൗണ് കുറച്ച് കിട്ടിയാലോ ഇനി ഒത്തിരി കിട്ടിയാലോ എന്ന് തോന്നും. എല്ലാ ദ്രവ്യങ്ങളും എന്ത് കിട്ടിയാലും ഇനി ഒത്തിരി കിട്ടിയാലോ കിട്ടിയാലോ എന്നൊരു മനസ്സിലൊരു ആഗ്രഹം നിൽക്കും. പക്ഷേ അന്നദാനം അങ്ങനെയല്ല. കഴിച്ച് വയറെന്ന് പറഞ്ഞാൽ മതി എന്നുള്ളൊരു തൃപ്തി വരുന്ന ദാനമാണ്. തമാശയ്ക്ക് രണ്ട് പറയും, ഒന്ന് അന്നവും ഒന്ന് അടിയും. രണ്ട് മതി മതി എന്ന് പറയുന്ന ദാനം മാത്രം. അപ്പം അടി എന്നുള്ളത് നമ്മുടെ ഭാഷയല്ല, അത് വേണ്ട. അന്നം ഒരു വ്യക്തിയെ ഹൃദയത്തിൽ വയറ് നിറച്ച് തൃപ്തി തരുന്ന ദാനമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ദാനത്തെ എല്ലാവരും ചെയ്യാൻ, നമുക്ക് വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ ഇങ്ങനെയായിട്ട് യാത്ര ചെയ്യുന്ന ഭക്തന്മാർക്കുള്ള അസൗകര്യങ്ങൾ നീക്കി അവർക്ക് ഈ ഇങ്ങനെയുള്ള ഒരു ഇടത്താവളം ചെയ്യാന്ന് പറഞ്ഞാൽ യാത്രയുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കെല്ലാം സന്തോഷമാവും. അത്തരം മഹാസേവയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് നല്ല ഭൂമിയുമാണ്. ഏത് കാലഘട്ടത്താണ് നമ്മളെ സംസ്കാരത്തിന് വളരെ വളരെ നമ്മളെ അകത്തുനിന്ന് തന്നെ ഉള്ള പ്രശ്നങ്ങളെല്ലാം വന്ന് നമ്മളെ സംസ്കാരത്തെ തകർക്കുന്ന സമയത്ത് ഇതിനെ ഉയർത്തിപ്പിടിച്ച് എന്താണ് മനുഷ്യത്വം എന്ന് സമൂഹത്തിന് കാഴ്ചവെച്ച ഒരു മഹാത്മാവാണ് നാരായണ ഗുരുദേവൻ. അത്തരമുള്ള നാരായണ ഗുരുദേവന്റെ ഒരു പുണ്യസന്നിധിയിലാണ് നമ്മൾ ഇവിടെ ഇത്തരമുള്ള നല്ല കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് ഭൂമിയും പുണ്യഭൂമിയാണ്, ദാനവും പുണ്യദാനമാണ്, നല്ല ദാനമാണ്. അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ ഈ ദാനത്തിൽ കൈകോർത്തുകൊണ്ട് ഇതിന് സഹകരിക്കണം. എല്ലാവിധത്തിലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പം പറഞ്ഞതുപോലെ ദേവന്റെ ഋണം നമ്മൾ കുറച്ച് തീർക്കാം. ആചാര്യ ഋണം എങ്ങനെ തീർക്കാൻ പറ്റും? ആചാര്യൻ നമ്മൾ ഗുരുനാഥൻക്കാണ്, ഗുരുകാരണവന്മാരാണ്. അവർ നമ്മൾക്ക് എന്തൊക്കെ ജ്ഞാനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടോ ആ ജ്ഞാനത്തിന് നമ്മളെ ജീവിതത്തിൽ അനുസരിച്ചു കൊണ്ട് നല്ല മാർഗത്തിൽ നമ്മൾ നയിക്കണം, നമ്മളെ നമ്മൾ നയിക്കണം. അതുമാത്രമല്ല, അറിവില്ലാത്തവർക്ക് ഈ നല്ല സംസ്കാരത്തിനെ അങ്ങ് പകർത്തി കൊടുത്ത് അവരെയും നല്ല വഴിയിൽ നടത്തുന്ന പോലെ ചെയ്യുന്നതാണ് ആചാര്യ ഋണത്തിന് മുക്തരാവാനുള്ള ഒരു അവസരം. അതേപോലെ പിതൃഋണം, നമ്മളെ അച്ഛനും അമ്മയും നമ്മൾ എത്രയൊക്കെ കഷ്ടങ്ങളും സങ്കടങ്ങളും ത്യാഗങ്ങളും ചെയ്തുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ വളർത്തിയിട്ടുള്ളത്. ആ അച്ഛനും അമ്മയുടെ ആത്മാവിന് തൃപ്തിയാവുന്നത് പോലെ നമ്മൾ ജീവിച്ചുകൊണ്ട് ആ പിതൃഗണവും തീർക്കണം എന്നാണ് നമ്മളെ പൂർവികർ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താവും? എല്ലാം ഈശ്വരൻ തന്നതാണ്. ഈശ്വരൻ തന്നതിന് ഈശ്വരന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു ഫലം, നമ്മളൊരു ആപ്പിളോ മുസമ്പിയോ എന്തോ ആവട്ടെ, ഒരു ഫലം നമ്മൾ ഇത് ഭഗവാന് സമർപ്പിക്കാം. അതിൻ്റെ രസവും അതിൻ്റെ രുചിയും ആരെ സൃഷ്ടിയാണ്? അത് ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്ത്. അതിന് ഭഗവാൻ ആവശ്യമാണോ? ഇല്ല. പക്ഷേ ഒരു പുഷ്പങ്ങളെ സമർപ്പിക്കോ, അതിൻ്റെ ഗന്ധവും അതിൻ്റെ സൗന്ദര്യവും ഇതും ഈശ്വര സൃഷ്ടി തന്നെയാണ്. എന്നാൽ അതിന് നമ്മൾ സമർപ്പിച്ച് എന്താ ചെയ്യാനുള്ളത്? ഈശ്വരൻ എന്താണ് ആവാനുള്ളത്? അപ്പം പക്ഷേ എങ്ങനെയാണോ ഈശ്വരൻ തന്നതിന് ഈശ്വരന് സമർപ്പിക്കുന്ന നല്ല ഭാവം നമ്മളുണ്ട്. ആ ഭാവമാണ് ഈശ്വരന് ഇഷ്ടമാവുന്നത്. എങ്ങനെയോ ഒരു കുഞ്ഞ് ഇഷ്ടമുള്ള സാധനം അമ്മയോട് വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കണം. ഉദാഹരണം കൽക്കണ്ട. ഒരു കുഞ്ഞിക്ക് അമ്മ കൽക്കണ്ട കൊടുത്തു. കൊടുത്ത കൽക്കണ്ടയെ കുഞ്ഞ് ഇഷ്ടത്തിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മ ചുമ്മാ ഇങ്ങനെ കൈ നീട്ടിയാൽ ആ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ കൽക്കണ്ട കഷ്ണത്തിനെ അമ്മയുടെ കയ്യിൽ വെക്കുമ്പോൾ അമ്മയ്ക്ക് എന്ത് തോന്നും? കുഞ്ഞോട് വാത്സല്യം വൃദ്ധിയാവും. അമ്മ അതിനെ കഴിക്കുമോ? അമ്മ അതിനെ കുഞ്ഞിനെ വായിക്കിട്ട് കുഞ്ഞിനെ ഉമ്മ കൊടുത്ത് കുഞ്ഞിക്ക് അത്രയും അവൻ കുഞ്ഞെ സ്നേഹിക്കും, വാത്സല്യത്തോട് കുഞ്ഞെ മുറുക്കി പിടിക്കും. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് പോലെ ഈ ഭഗവാൻ അങ്ങനെയാണ്. എല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്. ഭഗവാൻ കൈനീട്ടലാണ് ഇവിടെ നടക്കുന്ന അന്നദാനം എന്ന് നമ്മൾ ഓർത്തിട്ട് ആ ദാനത്തിന് നമ്മൾ എന്തെങ്കിലും സമർപ്പണം ചെയ്താൽ ഈശ്വരന് സന്തോഷമാവും. നമ്മളെല്ലാവരും മുറുക്കി പിടിച്ച് ഉമ്മ തന്ന് വാത്സല്യത്തെ ഓമനിക്കും നമ്മളെ. അതുകൊണ്ട് നമ്മൾ ഇത്തരമുള്ള ഈ നല്ല കർമ്മത്തിനെ എല്ലാവരും കൈ കോർത്ത് എല്ലാ ഇതിനെയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതാവട്ടെ. ഈ ഇന്നിവിടെ തുടക്കം കുറിച്ച ഈ മഹാപ്രവൃത്തി ഇത് വിജയമാകട്ടെ. ഇതിനു വേണ്ട എല്ലാ ദൈവാനുഗ്രഹവും ജനബലവും ധനബലവും എല്ലാവരെ കൊണ്ടും ഇത് പ്രാപ്തിയായി ഇപ്രാവശ്യം അടുത്ത വർഷം നല്ലൊരു സ്ഫൂർത്തി പ്രാപ്തിയാവാനുള്ള ഒരു കർമ്മമാവട്ടെ എന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മലയാളത്തിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ കന്നഡക്കാരനാണ്. മലയാളത്തെ കുറിച്ച് സംസാരിക്കുന്ന കന്നഡ കലർന്ന മലയാളമാണ് നമ്മളത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഭഗവാൻ തന്ന ഒരു ദൗത്യത്തിനെ നന്നായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ജനസേവ ദേവസേവ എന്നുള്ള ആ സങ്കല്പത്തിൽ നമ്മളെല്ലാവരും ഈ നാട്ടിൻ്റെ നല്ല സംസ്കാരത്തെ നിലനിർത്താൻ നമ്മൾ നന്നാകാൻ. ഒരു സങ്കടം, നാരായണ ഗുരുദേവൻ പറഞ്ഞത് ഒരു ജാതി ഒരു മതം ഒരു ദേവൻ. പക്ഷേ ഗുരുദേവനെ ഒരു ജാതിയാക്കി മാറ്റാൻ പാടില്ല. നമ്മളെല്ലാവരും സനാതന സംസ്കാരത്തെ നിലനിർത്തുന്നത് കൂടെ ലോക നന്മയ്ക്ക് വേണ്ടി, മനുഷ്യനേതായാലും മതമേതായാലും മനുഷ്യൻ താൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ആശയത്തെ നമ്മളെല്ലാവരും വാസ്തവ സത്യ അർത്ഥത്തിൽ നമ്മൾ മനുഷ്യരായി ജീവകാരുണ്യ പ്രവർത്തനം നമ്മൾ ചെയ്തുകൊണ്ട് സമൂഹത്തിന് വേണ്ടവരായാൽ ഈശ്വരന് വേണ്ടവരായി നമ്മൾ മാറും. അതുകൊണ്ട് ഇത്തരമുള്ള നല്ല കാര്യം ചെയ്യാനുള്ള അവസരം സുന്ദരേശ്വരൻ നമ്മൾക്കെല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൃഷ്ണ.